ഇതിനൊരു മുന്നൂറ് വർഷത്തെ പഴക്കം വരും.
കൂട്ടുകാരെ, ക്യാമ്പിംഗ് ബെല്ലോട് ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് അങ്ങനെ മലപ്പുറത്തോട്ട് പോവാണ്. ഇനി നമ്മുടെ യാത്ര മൊത്തം മലപ്പുറത്താണ്. അപ്പോൾ കോഴിക്കോട് ബീച്ചിൻ്റെ സൈഡിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മലപ്പുറത്ത് എങ്ങോട്ട് എന്നുള്ളൊരു ഡെസ്റ്റിനേഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങ് ലിഫ്റ്റ് അടിച്ച് പോവാണ്. അവിടെ എത്തിയിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട, നല്ല അടിപൊളി അടിപൊളി ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വരുന്നതായിരിക്കും. കോഴിക്കോട് ബീച്ചിലടിക്കുന്ന കേട്ടോ. ഇത് മൊത്തം ബീച്ച് ഏരിയയിലുള്ള വീടുകളാട്ടോ. ഈ ലോറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. യെസ്, അങ്ങനെ നമ്മളെ ലോറി കിട്ടിയിട്ടുണ്ട്. അച്ഛൻ പേരെന്താ? നാസറോ? എവിടെ വീട്? തൃശ്ശൂരെവിടെ? വടക്കാഞ്ചേരി. എൻ്റെ വീട് എവിടെയാണെന്നറിയോ? വെട്ടിക്കാട്ടിരി. യെസ്, എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആള്. അല്ലടാ, ഞാനേ യാത്രയിലാ. ഇനി അടുത്ത് മലപ്പുറ. മലപ്പുറത്ത് ഇനി കുറച്ച് കാലം ഉണ്ടാവും. അപ്പോ ചൂട്. ഏയ് നമ്മളങ്ങനെ ദേ മലപ്പുറം കൊണ്ടോട്ടി എത്തിയിട്ടുണ്ട് കേട്ടാ. ഓ മാൻ, എഴുതിക്കാണ്ടാ കൊണ്ടോട്ടി ടൗൺ. അപ്പോൾ നമ്മളിത് ഇപ്പോൾ കൊണ്ടോട്ടി ടൗണിലൂടെയാണ്. ഏഹ് ഇതെൻ്റെ പോലത്തെ ഒരു ട്രാവൽ തൊട്ടപ്പുറത്താണോ? അത് കോമഡി. ഇനി അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഒരു പള്ളി ഇവിടെ തൊട്ടപ്പുറത്തുണ്ട് എന്ന് പറയുന്നത്. ഇനി ആ പള്ളിയിൽ പോവാം, കുറച്ച് റെസ്റ്റ് എടുക്കാം. ഇവിടെ തന്നെ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു പള്ളി ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ആ പള്ളി എന്തായാലും പോയി കാണുമല്ലോ. ഇവിടെ തന്നെയാണ് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ ഞാനൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല. കുറേ വെള്ള വെള്ളത്തമ്മിലാണ് ഓടുന്നത്. ഈ കാണുന്ന തന്നെ ആയിരിക്കും കേട്ടോ പള്ളി. ഇതാണ് ഇത് തന്നെ. ഓ, ഒരുപാട് വർഷം പഴക്കമുണ്ട് കേട്ടോ പള്ളിക്ക്. കണ്ടോ നിങ്ങൾ പുറത്തത്താണെങ്കിൽ നോക്കിയേ, എന്തല്ലേ വലിയ തങ്ങൾ മക്കൻ പേരക്കും കബറ. ഗൈസ്, ഇവിടുത്തെ ആളോട് ചോദിക്കുമ്പോൾ ആള് ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് പോയി. എന്താണെന്നറിയില്ല. എന്നാലും ഇത് ഇതന്നെ ആയിരിക്കും പള്ളി. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ആറും കാര്യങ്ങളുള്ളത് കൊണ്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ പഴക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ ഇവിടെ ഇതേപോലെ തൊട്ടപ്പുറത്ത് തന്നെ പള്ളിയും വരുന്നത്, പള്ളി വരുന്നുണ്ട് guys.
ഇതിനൊരു മുന്നൂറ് വർഷത്തെ പഴക്കം വരും. അതായത് കൊണ്ടോട്ടി വലിയ തങ്ങളത്, വലിയ തങ്ങളെ മക്ബറ.
ആ
പിന്നെ കൊണ്ടോട്ടി നേർച്ച കേട്ടിട്ടുണ്ടോ?
കൊണ്ടോട്ടി നേർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഒരു മതമൈത്രിയാണ്.
കേട്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ അത് ഇതിന്റെ ഭാഗമാണോ?
ആ,
എല്ലാ
ഓ,
കൊണ്ടോട്ടി നേർച്ച ഇവിടെ വെച്ചിട്ടാണ്.
മതവിഭാഗങ്ങളും
ആ കൊണ്ടോട്ടി നേർച്ചയിൽ അതിൻ്റെ ഭാഗവാക്കവരാളുണ്ട് ഇവിടെ. അവരുടേതായിട്ടുള്ള കലകളൊക്കെ ഏറ്റി വരും അവർ. ഈ മക്ബറിൻ്റെ അവിടെ പരിസരത്ത് അവരുടേതായിട്ടുള്ള കലകൾ അവർ അവതരിപ്പിക്കും. അതിനുള്ള ആ ഒക്കെ ഉണ്ടാവും.
അപ്പോൾ കൊട്ടും പാട്ടൊക്കെ ഉണ്ടാവും. ഉം.
നാടൻ കലകളൊക്കെ ആയിട്ട്, അതായത് മാപ്പിള കലകൾ, നാടൻ കലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
എല്ലാ വിഭാഗം ജനങ്ങളുടേതായിട്ടുള്ള ഒരു പരിപാടിയാണത്.
ഉം.
അതായത് ഒരു കൊണ്ടോട്ടി നേർച്ച എന്നുള്ള രീതിയിലാണത് അറിയപ്പെടുന്നത്. അതായത് ഒരു കൊണ്ടോട്ടി നേർച്ച എന്നുള്ള രീതിയിലാണത് അറിയപ്പെടുന്നത്.
ഉം.
പഴയ കാലത്ത് എന്താ വെച്ചാൽ അത് കൊയ്ത്തുത്സവമാണ്. വിഭവങ്ങൾ, നെൽകൃഷികൾ, ഇവിടെ മൊത്തം വയലായിരുന്നു കൊണ്ടോട്ടി ഭാഗങ്ങളൊക്കെ. അത് കൊണ്ടോട്ടി ഭാഗവും കൊണ്ടോട്ടി പരിസരങ്ങളിലൊക്കെ പറഞ്ഞാൽ അന്നൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കും. അതായത് കൃഷി ഉണ്ടാക്കിയിട്ട് അത് കൊണ്ടോട്ടി തങ്ങൾക്ക് കാണിക്ക കാണിക്കാനും വേണ്ടി അവർ വിളവെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നൊരു ഒരു ചരിത്ര സംഭവമായിട്ട് കാര്യങ്ങളൊക്കെയാണ് അതൊരു പഴമ തെളിയിക്കുന്ന
ഉം. ഉം. കറക്റ്റ്.
അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ കൊണ്ടോട്ടി നേർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം.
അത് മതമൈത്രിയും കൂടിയാണ്. എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് കൂടുന്ന ഒരു പ്രോഗ്രാമാണത്. പഴയ കാലഘട്ടത്തിൽ പറഞ്ഞാൽ എല്ലാ വീട്ടുപകരണങ്ങളും നമുക്ക് ആവശ്യപ്പെട്ട എല്ലാ സാധനങ്ങളും കിട്ടൽ ഈ കൊണ്ടോട്ടി നേർച്ചയെന്നാണ് കിട്ടുക.
ഉം.
ആ പഴയ കാലത്ത് പഴയ കാലത്തൊക്കെ പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്ത് എല്ലാവരും നമ്മളൊക്കെ എല്ലാ വീടുകളിൽ നിന്നും പറയും നമുക്ക് കൊണ്ടോട്ടി നേർച്ചൻ്റെ സമയത്ത് വാങ്ങാറ്.
ഉം. ഉം. ഉം.
വീട്ടിൽ ഇപ്പോൾ നമ്മളെന്തൊരു ഉപകരണം വാങ്ങുകയാണെന്ന് വെച്ചാൽ കൊണ്ടോട്ടി നേർച്ചൻ്റെ അന്ന് വാങ്ങാറ്. കാരണം എല്ലാ സാധനവും കിട്ടും ഇവിടെ.
ഓ, അങ്ങനെ പറയും.
അങ്ങനെ ആ അന്ന് വാങ്ങാം, അന്ന് നല്ല സാധനം നോക്കി വാങ്ങാറ്.
അതായത് നമുക്ക് കൊണ്ടാട്ടി നിറച്ചിട്ടൊന്ന് വാങ്ങാന്നൊക്കെ പറയും. അത്രയും ഒരു ക- ഒരു ഒരു എന്താ പറയുക, എല്ലാം ഉണ്ടാവും.
അല്ലാണ്ടാവും ആ എല്ലാ സാധനവും ഉണ്ടാവും.
ഓഹോ ഹോ ഹോ ഹോ.
അതായത് പിന്നെ ഇപ്പം നമ്മൾ പശുവിനെ വാങ്ങണമെന്നുണ്ടെങ്കിൽ പശു ഉണ്ടാവും, കാള വാങ്ങണമെന്നുണ്ടെങ്കിൽ ഉണ്ടാവും, ആട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒക്കെ ആ കൊണ്ടോട്ടി നേർച്ചൻ്റെ സമയത്ത് അതിൻ്റേതായിട്ടുള്ള സെക്ഷനുകൾ ഉണ്ടാവും.
മനസ്സിലായി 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 മനസ്സിലായി. ആ, ക്ലിയർ ക്ലിയർ. ഓ, സ്റ്റാള് പോലെ.
പിന്നെ ഫർണിച്ചറുകൾ സ്റ്റാൾ ആ അന്ന് ഓരോരോ ഓരോ ഒരു കണ്ടെത്തലേക്കാരത്.
ഇന്ന് സ്റ്റാൾ എന്ന് പറയുന്നു, അന്ന് ഇങ്ങനെ. മനസ്സിലായി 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 മനസ്സിലായി.
അങ്ങനത്തെ ഒരു പഴമ തെളിയിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്.
അത്യാവശ്യം നല്ല, എത്ര വർഷം പഴക്കമുണ്ട് ഇപ്പോൾ? പത്ത്
മുന്നൂറ് വർഷത്തിൻ്റെ അടുക്ക വരും. ആ ആ വരും.
എന്തായാലും വരും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അമ്പലത്തിൻ്റെ ഒരു പണിതതിൻ്റെ ആ ഒരു ഇതിൻ്റെ ഒരു സ് ഇത് വരുന്നുണ്ട്.
അതായത് അതായത് ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ശൈലി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ കരിങ്കല്ല് നിർമ്മാണമാണിത്.
ആ,
കരിങ്കല്ല് കൊണ്ടുള്ള ഒരു നിർമ്മാണമാണ് അത്.
നിർമ്മാണമാണ്.
പിന്നെ ആ കാലഘട്ടത്തിലുള്ളൊരു നിർമ്മാണമാണിത്. അത്രയും ഭദ്രമായിട്ടുള്ളൊരു നിർമ്മാണമാണ്. കരിങ്കല്ലുകൾ ഇതിൽ സിമെൻറ്റിൻ്റെ വർക്കില്ല ഇതിൽ.
ഓ,
അതാണ് അതിൻ്റെ പ്രത്യേകത, സിമെൻറ്റിൻ്റെ വർക്കില്ല.
ഇവിടുത്തെ ആ കിടക്കുന്ന ആളുടെ പേര്?
മുഹമ്മദ് ഷാഹ്, മുഹമ്മദ് ഷാ വലി, വലിയുമാണ് തങ്ങളുമാണ്.
വലിയ വലിയ ഒരു പ്രബോധനത്തിനായി വന്ന് അങ്ങനെ ആൾക്കാരാണോ?
ആ കൊണ്ടോട്ടിയം ആ പ്രബോധന രംഗത്ത് സജീവമായിരുന്നു.
ഈ മാലിക് ദിനാറും കൂട്ടരിൽ വന്ന ആളുകളിൽ പെട്ടാണോ?
അതിൻ്റെയൊക്കെ മുന്നുണ്ട് ഇത്.
ഏ
ആ മാലിക് ദീനാറും കൂട്ടരും വന്നതിന് ശേഷം പ്രധാനപ്പെട്ട ആളാണ്
ആ
പ്രധാനപ്പെട്ട ആളാണ് മൂപ്പര് പ്രബോധകൻ തന്നെ ആയിരുന്നു.
ഓക്കെ,
ആ ആ ആ ഉം.
ആയിരിക്കും. അതുകൊണ്ടാണല്ലോ ഓരോ നാടുകളിലും പ്രബോധനങ്ങൾക്ക് വേണ്ടി പറഞ്ഞയച്ചിട്ട്.
അതെ. ആ പറഞ്ഞത് അങ്ങനെ ഒരു പ്രബോധകൻ തന്നെ ആയിരുന്നു.
ഓക്കെ ഓക്കെ.
മൂപ്പര് മൂപ്പര് ആളുകളെ നല്ല ഉത്ബോധിപ്പിക്കുന്ന ഒരു ശൈലിയാണ്
ഈ യാറത്തിൻ്റെ പേരെന്തായിരുന്നു?
കൊണ്ടോട്ടി കുബ്ബ എന്നതിന് പറയും. ആ ആ കൊണ്ടോട്ടി കുബ്ബ എന്നുള്ളതിലാണ് അറിയപ്പെടുന്നത്.
കൊണ്ടോട്ടി കുബ്ബ. ശരി.
ഇതിന്റെ നിർമ്മിതി പറഞ്ഞാൽ ഇതന്നെയാണ്, മധുരയിലുള്ള പണിക്കാരാണെന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. ആ ആ മധു ആ ആ മധുരയിലുള്ള ആ ആ ആ ആ രീതിയിലാണ് ഇതിൻ്റെ ഇതിൻ്റെ വർക്കുകൾ.
ചരിത്രം പറയുന്നത് പറയപ്പെടുന്നത് അല്ലേ? കണ്ടിട്ട് ആ ഒരു ഫീലുണ്ട്.
പിന്നെ പറഞ്ഞാൽ ഇവിടെ കൊണ്ടോട്ടിയിലെ ഒരു പ്രഗ പ്രഗത്ഭനായ ഒരാളായി അറിയപ്പെടുന്നത് മോയിൻകുട്ടി വൈദ്യരാണ്.
അറിയാം, മാപ്പിള മാപ്പിള രംഗത്തെ അറിയാലോ,
മാപ്പിള പാട്ട് ആ ആ, മൂപ്പരെ സംബ മഹാനവറുകളെ സംബന്ധിച്ചിടത്തോളം ആ, വലിയ കവിയാണ്.
കവിയാണല്ലോ.
ഒരു വിജ്ഞാനം നിറഞ്ഞു നിൽക്കുന്ന ആളായിരുന്നു ആ കാലഘട്ടത്തിൽ. അതിനെപ്പറ്റി കൂടുതൽ ആളുകൾക്ക് അറിയില്ല.
അതെ,
കൊണ്ടോട്ടിയിലാണ് അദ്ദേഹത്തിൻ്റെ മക്ബറ ഉള്ളത്. ഈ കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങളുടെ തൊട്ട് ചാരത്താണ് അദ്ദേഹത്തിൻ്റെ മക്ബറ ഉള്ളത്.
മാഷാ.
കൊണ്ടോട്ടിക്കാരൻ മേലങ്ങാടിക്കാരനായിരുന്നു. ഉം.
ഓക്കെ, അവിടെ കാണുന്നതോ?
അത് കാണുന്നത് ഈ കൊണ്ട് ഈ വലിയ തങ്ങളെ പേരമക്കളൊക്കെ വരുന്നുണ്ട്. ആ ആ കുടുംബത്തിൽപ്പെട്ടവരാണ്.
ആ,
തങ്ങളാ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് പിന്നെ ഈ മറ്റുള്ള ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിലുള്ളതൊക്കെ.
ഒരു യാറ മക്കബറായിട്ട് കിടക്കുന്നത്.
ആ ആ ആ മക്ബറയിൽ. അതായത് കൊണ്ടോട്ടി വലിയ തങ്ങളെ ശേഷം കൊണ്ടോട്ടിയിൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഖലീഫമാരായിട്ട് ഓരോരുത്തരെ നിയമിക്കും.
ഓക്കെ, പക്ഷേ ഇനി ഇനി ഓരോ അവരാന്നുള്ളത്.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ വേറൊരാളെ കണ്ടെത്തും കണ്ടെത്തും അങ്ങനെയുള്ള ഖലീഫമാ ഖലീഫമാരാണ് കൂടുതലും ആ കെട്ടിടത്തിൽ അറിയപ്പെടുന്ന ആൾ തന്നെയാണ്.
ആ, അതുണ്ടല്ലോ പണ്ടത്തെ ആ ഓരോ. ഓക്കെ ഓക്കെ,
പക്ഷെ കൊണ്ടോട്ടിയിലാണ് അദ്ദേഹത്തിന്റെ മക്ബറ എന്നുള്ളത് അധികം ആളുകൾക്കും
മോയിൻകുട്ടി വൈദ്യർ പ്രധാനപ്പെട്ട ഒരു
അറിയില്ല.
കൊണ്ടോട്ടിക്കാർക്ക്. ഉം. അതാണ് അതിൻ്റെ ഇത്. ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, അങ്ങനത്തെ ഇതൊക്കെ രചിച്ച പാടി പാടുന്ന.
പിന്നെ ഞാൻ എത്ര പാട്ട് പാടും, ബദർ പാട്ടുകൾ.
ഇങ്ങോട്ട് വരും ജിൻഷാദ്.
പറയുക, പേരെന്താ? ചെക്കനെ എവിടുന്ന് കിട്ടിയതാ കേട്ടോ, മലപ്പുറത്തുനിന്ന്. വീഡിയോ കാണാറുണ്ടോ?
ഓ, ഇതാ അങ്ങനെയല്ല മെസ്സേജ് അയച്ചാണ്.
യെസ്. അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ചെക്കൻ ഇവിടെ കൊണ്ടോട്ടി എത്തി പറഞ്ഞപ്പോ ഇന്ന് എടുക്ക പോണേ?
നമ്മളിപ്പോൾ നല്ലോണം പോവാ.
ആ, ബൈക്ക് ഡെലിവറിയോ?
ബൈക്ക് ഡെലിവറി ഉണ്ട്, കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ.
നീ ഇതിന്റെ പരിപാടി ഉണ്ടോ?
അല്ല, ബൈക്ക് സ്വന്തമായിട്ട് എടുക്കുക, ഇലക്ട്രിക് സ്കൂട്ടർ.
എടുക്കാം. അയ്യോ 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 അയ്യോ. ഓക്കെ
ജസ്റ്റ് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും.
Okay fine. ചെക്കൻ ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ജ്യൂസും സ്നാക്സും കൊടുക്കണമെന്നുണ്ട്. അപ്രീഷിയേറ്റ്. ഏതാ വണ്ടി
ഏതറതാ
കാണിക്ക്.
നമുക്ക് തുറക്കാം.
ഓ, അതാ ആ വൈറ്റ് ആണോ? ഓ, ഇത് പൊന്തിക്കാണ്ടല്ലേ. ഫൈൻ. ഇവിടെ ഒരു കേക്കും മറ്റു പരിപാടിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഡെലിവറി കഴിഞ്ഞിട്ടോ. പിന്നെ അല്ല വണ്ടിയുടെ കൈ കൊണ്ട് മുറിക്കുക ഗൈസ്. ശരി ശരി. ഈ നിമിഷത്തിൽ നിനക്ക് എന്താണ് പറയാനുള്ളത്?
അടിപൊളി, വേറൊന്നും പറയാനില്ല.
ഞാൻ ആദ്യമായിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇതാ നമ്മൾ ഇന്നത്തെ ആ, താമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ദിൽഷാൻ, ദിൽഷാനല്ലടാ, നമ്മുടെ ദിൻഷാദിന്റെ ഷൂവിന്റെ ഷോപ്പിലാണ് കേട്ടാ.
ദിൻഷാദ് ദിൻഷാദ്
നമുക്ക് എവിടെ കിട്ടിയാലും നമ്മൾ താമസം സെറ്റാണ്. ഇപ്പൊ ഇന്ന് ഒരുപാട് സ്ഥലങ്ങൾ പോകാൻ കൊണ്ടുപോയി കാണിച്ചു. നാളെ നമ്മൾ മിനി ഊട്ടിയൊക്കെ പോകാൻ പ്ലാൻ ഉണ്ട് ഇൻഷാല്ല. മച്ചാ നമ്മുടെ ഷോപ്പ്.
നമ്മുടെ ഷോപ്പ് വരുന്നത് കൊണ്ടോട്ടി കൽപ്പക തിയേറ്ററിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
ആ
നേരെ മേലായിട്ട് വരും. നമ്മുടെ ഷോപ്പും കാര്യങ്ങളും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇതാണുള്ളത്.
ആയി ശരി, പൊളിക്ക്.
ഓക്കെ.
അപ്പൊ നാളെ നമുക്ക് വിടാം.
Thank okay.